ഇത് Mass Motors നിന്നാണ്. Honda Activa വണ്ടി നമുക്കതിൻ്റെ സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ടാണ് വന്നിരുന്നത്. അത് ഈക്ക് മുമ്പ് നമ്മൾ അതിൻ്റെ ഫ്യൂസ് കംപ്ലൈൻ്റ് ആയിട്ട് ഫ്യൂസ് അടിച്ചുകൊണ്ട് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിരുന്നത്. ഇപ്പോൾ നമ്മളത് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. വണ്ടി സെൽഫ് എടുക്കാത്ത പ്രശ്നമാണ്. അതായത് നിലവിൽ ഫ്യൂസിൻ്റെ കംപ്ലൈൻറ്റോ നിലവിൽ വേറെ പ്രോബ്ലം ഒന്നും ഇല്ല. അതായത് വണ്ടി സെൽഫ് സ്റ്റാർട്ട് ആവില്ല, അതാണ് കംപ്ലൈൻറ്റ്. അത് നമ്മളുണ്ടല്ലോ ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ബാറ്ററിയാണ്. അന്നും നമ്മൾ ഈ പറഞ്ഞ പോലെ ചെക്ക് ചെയ്തപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ബാറ്ററിയാണ്. അപ്പോൾ ഞാൻ ആ ഒരു ഡൗട്ട് ഉള്ളതുകൊണ്ട് ബാറ്ററി ഒന്നുകൂടി ഒന്ന് ചാർജിലേക്ക് ഇട്ടിട്ട് ചെക്ക് ചെയ്തായിരുന്നു. വോൾട്ട് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് നാല് വരെ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുക, പോയ ബാറ്ററി ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് പുതിയൊരു ബാറ്ററി അത് വണ്ടിയിൽ വെച്ച് വെച്ചതിന് ശേഷം നമ്മൾ വീണ്ടും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. വീണ്ടും ചെക്ക് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതുമ്പോൾ നമ്മൾ വെച്ചേക്കുന്നത് പുതിയ ബാറ്ററിയാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബാറ്ററിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് കണക്ട് ചെയ്തിട്ട് അതും കൂടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് എൻ്റെ കണ്ടീഷൻ കാണിച്ചു തരാം. ഫൈവിൻ്റെ ടെസ്റ്റിലേക്ക് ഇടുന്നു. അതിൻ്റെ അതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ വോൾട്ട് പന്ത്രണ്ടര വോൾട്ടാണ് ഇത്, പന്ത്രണ്ട് പോയിൻറ്റ് ആറ് എട്ടാണ് ഇതിൻ്റെ കാണിക്കണേ. പുതിയ ബാറ്ററിയാണ്. അപ്പോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ വോൾട്ട് കാണിക്കുന്നത് പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ഒമ്പത് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വണ്ടി സ്റ്റാർട്ടിങ്ങിൽ നിർത്തിയേക്കാണ്. അപ്പോൾ ബാറ്ററി ഒന്ന് ടെസ്റ്റ് ലോഡ് ടെസ്റ്റും കൂടി നടത്തി നോക്കുന്നുണ്ട്. നോക്കുമ്പോൾ ഓക്കെ ആയിട്ടാണ് കാണിക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ വരണം നമുക്ക് ബാറ്ററി. അപ്പോൾ ബാറ്ററി മാറ്റി വെച്ചാലാണ് അത് ക്ലിയർ ആവുള്ളൂ. ബാറ്ററിയുടെ ആണ് കംപ്ലൈൻറ്റ് കേട്ടോ. ഫ്യൂസുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് ഇല്ല നിലവിൽ. അന്നത്തെ കംപ്ലൈൻറ്റ് അല്ല ഇപ്പോൾ കാണിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ആണ് കാണിക്കുന്നത്. ബാറ്ററി മാറ്റിയാലാണ് അത് റെഡി ആവുള്ളൂ.